എനിക്കൊരു അനിയനുണ്ട്. ഞാനും അവനും തമ്മിൽ 10 വയസ്സിന്റെ വ്യത്യാസവുമുണ്ട് എന്ന് കരുതി ഞങ്ങൾ തമ്മിൽ അത്ര നല്ല കൂട്ടൊന്നുമല്ല. ഏത് സമയവും വഴക്ക് പിടുത്തം തന്നെയാണ്. എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാൻ മാത്രമേ ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് അങ്ങ് ചേർച്ച ഉണ്ടാവാറുള്ളൂ. അങ്ങനെ വഴക്കിടുന്ന സമയത്തെല്ലാം ഞാൻ ആലോചിക്കാറുണ്ട്, ഹോ എന്തിനാണോ എനിക്ക് ഇവരെ അനിയനായിട്ട് കിട്ടിയതെന്ന്. ദേ ഇവിടെ അതേപോലെ ഇങ്ങനെ ഒരു ചേട്ടൻ, ഈ ചേട്ടനെ എങ്ങോട്ടേലും ഒന്ന് കൊണ്ട് കളഞ്ഞാലോന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു അനിയത്തിക്കുട്ടി. അവളുടെ ആ ആഗ്രഹം ഒരു ദിവസം അങ്ങ് വർക്കൗട്ട് ആവുന്നു. അവളുടെ ആ ചേട്ടൻ അവളുടെ ലൈഫിൽ നിന്ന് പോയിതേ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ചേട്ടനായി മാറുന്നു. അവളങ്ങനെ ഒരു സിംഗിൾ ചൈൽഡ് ആയിട്ടുള്ള ജീവിതം എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്താണ് ചേട്ടനെ പറ്റിയുള്ള രഹസ്യം അവൾ കണ്ടുപിടിക്കുന്നത്. ശേഷം എന്താ സംഭവിച്ചത്? അവൾക്ക് ആ ചേട്ടനെ തിരിച്ചു കിട്ടിയോ, അതോ അവൾ ആ രഹസ്യം കൊണ്ട് ചേട്ടനിട്ട് പാര കൊടുത്തോ എന്നതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയി പറഞ്ഞ 2018 റിലീസായ ഗോ ബ്രദർ എന്ന കഥയാണ്. നിങ്ങൾക്കും ഇതുപോലെ പാര പണിയുന്ന ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ വല്ല ഉണ്ടെങ്കിൽ അവരെ കമന്റ് ബോക്സിൽ സ്മരിക്കാൻ മറക്കല്ലേ. അപ്പൊ വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ മിയയെ കാണിച്ചുകൊണ്ടാണ്. മിയ ഒരു ടീനേജ് പെൺകുട്ടിയാണ്. അവളത് ധൃതി പിടിച്ച് ഈ ഇലക്ട്രിക് വണ്ടിയും ഓടിച്ച് അന്വേഷിച്ച് നടക്കുന്നത് അവളുടെ സഹോദരൻ ഫെന്നിനെയാണ്. വണ്ടി ഓടിച്ചു പോകുന്നതിന്റെ ഇടയിൽ സൈഡിൽ നിന്ന് ഒരാളെ തട്ടിയിട്ടിട്ടും അതൊന്നും മൈൻഡാക്കാതെ അവൾ നേരെ ഫെന്നിനെ അന്വേഷിച്ച് ഓടി ചെല്ലുന്നത് ഒരു മാളിലേക്കായിരുന്നു. അവിടെ തപ്പിപ്പിടിച്ച് അവൾ ഫെന്നിനെ ദൂരെ നിന്ന് കാണുന്നുണ്ട്. അവന്റെ പേര് അവൾ ഉറക്കെ വിളിക്കുന്നതും പേര് കേട്ട് തിരിഞ്ഞു നോക്കുന്ന അവൻ അവളെ കണ്ടപാടെ കുരിശു കണ്ട ചെകുത്താനെ പോലെ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഫെന്നിന്റെ ഓട്ടം കണ്ട് ഫെന്നിന്റെ കൂടെ സംസാരിച്ച് നിന്നിരുന്ന അവന്റെ ഫ്രണ്ട് കൈയും കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടി രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കണ്ടുമുട്ടുന്ന സമയത്ത് എന്തിനാടാ നീ മിയെ കണ്ട് ഓടുന്നതെന്ന് ഫെന്നിനോട് അത്രയും നേരം കാര്യമറിയാതെ അവന്റെ പിറകെ ഓടിയ കൈ ചോദിക്കുന്നു. തന്റെ പുതിയ വാച്ച് താൻ വാങ്ങിച്ചത് മിയയുടെ പോക്കറ്റ് മണി കൊണ്ടാണെന്നും അതറിഞ്ഞിട്ട് അവൾ തന്നെ പഞ്ഞിക്കിടാനുള്ള വരവാണെന്നും ഫെൻ കൈയോട് പറയുന്നു. എന്തായാലും ഫെന്നിനെ പിടുത്തം കിട്ടാതെ മിയ അവിടെ നിന്ന് കുറച്ചു കഴിഞ്ഞ് തിരിച്ചു പോന്നു. അവൾ നേരെ പോകുന്നത് അവൾക്ക് ഈ വണ്ടി കടം കൊടുത്ത അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് മായിയുടെ അടുത്തേക്കാണ്. മായിക്ക് വണ്ടി തിരിച്ചു കൊടുത്തിട്ട് വണ്ടി എന്റെ കയ്യിൽ നിന്ന് വീണ് ചെറിയ ഡാമേജ് ഒക്കെ പറ്റിയിട്ടുണ്ട് എന്ന് മിയ ഒരു മടിയോടുകൂടി പറയുമ്പോ അത് സാരമില്ല, അതൊക്കെ റെഡിയാക്കാനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് മായിയും പറയുന്നു. അത് കേൾക്കുന്ന മിയ മായ എത്ര ഭാഗ്യവതിയാണെന്ന് അസൂയ പിടിക്കാണ്. നീ ഒരേ ഒരു മകളായതുകൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ പോക്കറ്റ് മണി നിനക്ക് കിട്ടും. സഹോദരങ്ങളില്ലാത്തതുകൊണ്ട് പോക്കറ്റ് മണി സ്പ്ലിറ്റ് ആവില്ല. എനിക്കുണ്ടല്ലോ ഒരു കുരുത്തം കെട്ട ചേട്ടൻ, അവൻ കാരണം എന്റെ പോക്കറ്റ് മണി കിട്ടുന്നതും കൂടി എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കണ്ണു തെറ്റിയ അവൻ അടിച്ചു മാറ്റി കൊണ്ടുപോകും. പിന്നെ വീട്ടിൽ നിന്നുള്ള കെയറും സ്നേഹവും പറയണ്ടല്ലോ, എല്ലാം സഹോദരങ്ങളുണ്ടെങ്കിൽ പകുതിയായി നമുക്ക് റേഷനായിട്ടാ കിട്ടുന്നതെന്ന് മിയ സങ്കടപ്പെടുമ്പോ സഹോദരങ്ങളുള്ളതും ഒരു ഭാഗ്യം തന്നെയാണെന്ന് മായ അവളെ ഉപദേശിക്കുന്നു. പിന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളുകളെ ആയിരിക്കും നമ്മൾ കൂടുതൽ അനോയ് ചെയ്യുക. അതുകൊണ്ട് നിന്റെ ബ്രദർ നിന്നെ അനോയ് ചെയ്യുന്നു, നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് നിന്നെ ഇഷ്ടമില്ലാന്നൊന്നും കരുതണ്ടാന്നും അവള് പറയുന്നുണ്ടെങ്കിലും അതൊക്കെ ആരുടെ തലയിൽ കയറാൻ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഫെൻ കറക്റ്റ് സമയത്ത് ക്ലാസ്സിലേക്ക് പുറപ്പെട്ടു പോയെങ്കിലും ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാണ് അവൻ അവന്റെ ബാഗ് വീട്ടിൽ വെച്ച് മറന്ന കാര്യം ഓർക്കുന്നത്. എന്ത് നല്ല വിദ്യാർത്ഥിയല്ലേ, കറക്റ്റ് ആയിട്ട് ബാഗ് ഇല്ലാതെ ആണെങ്കിൽ പുള്ളിക്കാരൻ പഠിക്കാൻ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇതേ സമയം സ്കൂളിലേക്കുള്ള സമയമായിട്ടും ഉണരാതെ മിയ നല്ല ഉറക്കത്തിലായിരുന്നു. അവള് ലേറ്റ് ആയിട്ട് ഉറക്കം എണീറ്റ് വെപ്രാളത്തിൽ റെഡിയാവാൻ പോകാൻ നോക്കുമ്പോഴാണ് അവളുടെ മുടിയെല്ലാം കിടന്ന കട്ടിലിനോട് ചേർത്ത് പിന്നി കെട്ടി അവളുടെ സഹോദരൻ വെച്ചിരിക്കുന്ന കാര്യം അവൾ കാണുന്നത്. ഒരുവിധം ആ കുരുക്കൊക്കെ അഴിച്ച് കുളിക്കാനായിട്ട് പോയിട്ട് ഹെയർ ഡ്രയർ ഒക്കെ എടുത്ത് മുടി ഉണക്കുന്ന സമയത്ത് ഹെയർ ഡ്രയറിൽ നിന്ന് വരുന്നത് ഗോതമ്പ് പൊടിയായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ കലിയിളകി അവൻ അവൾക്കായി അവിടെ ഒരുക്കി വെച്ചിരുന്ന ഓരോ പണിയും മറികടന്ന് അവന്റെ ബാഗും എടുത്തുകൊണ്ട് അവള് സ്കൂളിലേക്ക് പോകുന്നു. കയ്യിലുള്ള മൊബൈലിലേക്ക് അവൻ അപ്പോഴേക്കും ചറപറ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, നീ എന്റെ ബാഗ് എടുത്തോണ്ട് വന്നില്ലല്ലോ സാരില്ല, മര്യാദയ്ക്ക് സ്കൂളിലേക്ക് വന്നു. അങ്ങനെ സ്കൂളിലേക്ക് എത്തുന്ന അവൾ കലിയിളകി അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാനായിട്ട് അവന്റെ ക്ലാസ്സിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ബ്രേക്ക് ടൈം ആണെങ്കിലും മായി മിയയെ തടുക്കുന്നു. വെറുതെ ഇപ്പൊ പോയി വഴക്കുണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് മായിയാണ് അവളുടെ ദേഷ്യം ഒരുവിധം കൺട്രോൾ ചെയ്തെടുക്കുന്നത്. എന്തായാലും പിന്നീട് മിയയും ഫെന്നിനെയും പ്രിൻസിപ്പള് വിളിപ്പിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഫെൻ ഈ അടുത്ത് നടത്തിയ എക്സാമിന്റെ ആൻസർ ഷീറ്റുകളിൽ തീരുമറി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അവനെ പണിഷ് ചെയ്യാനായിട്ടുള്ള പുറപ്പാടാണ് പ്രിൻസിപ്പൾ. അതിനായിട്ട് പേരൻസിനെ വിളിച്ചോണ്ട് വരുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ ഫെന്നിനോട് കലിപ്പാണെങ്കിലും മിയ അവനും കൂടി ഫേവറബിൾ ആവുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പ്രിൻസിപ്പലിനോട് തങ്ങളുടെ പേരൻസ് നാട്ടിലില്ലെന്നും അവർ ഒരു ബിസിനസ് ട്രിപ്പിന് പുറത്തു പോയിരിക്കുകയായിരുന്നു എന്നുമാണ് അവൾ പറഞ്ഞത്. ഇവള് തന്നെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ട് അവൻ പോലും അമ്പരക്കുന്നുണ്ടെങ്കിലും പ്രിൻസിപ്പലിന്റെ അടുത്ത് നിന്ന് നൈസായി എസ്കേപ്പ് ആയി പുറത്തെത്തുമ്പോൾ അവൾ അവനെ മുന്നേ തനിക്കിട്ട് രാവിലെ പണി തന്നതിന്റെ പേരിൽ കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈകിട്ട് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ അച്ഛനും അമ്മയും കൂടി എന്തോ വളരെ സീരിയസ് ആയി വഴക്കിടുകയാണ്. പക്ഷെ ഇവർക്കിടയിലുള്ള വഴക്ക് കാരണം അത് കൂടുതൽ ചിന്തിക്കുന്നേയില്ല. അതിനിടയിൽ മിയ ഫെന്നിനെ പറ്റി അമ്മയുടെ അടുത്ത് കംപ്ലൈന്റ് പറയാൻ പോകുന്നുണ്ടെങ്കിലും അമ്മ അത് മൈൻഡ് ആക്കാതെ പെട്ടിയും കിടക്കയും പാക്ക് ചെയ്ത് തന്നൊരു ബിസിനസ് ട്രിപ്പിന് പോവാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരൊറ്റ പോക്കായിരുന്നു. വീട്ടിലെന്തോ സീരിയസ് പ്രശ്നം നടക്കുന്നു എന്നത് അപ്പോഴും തിരിച്ചറിയാതെ ഇവർ തമ്മിൽ വഴക്കിടുമ്പോ ആകെപ്പാടെ നടക്കുന്ന പ്രശ്നങ്ങളിൽ കലി ഇളകിയിരിക്കുന്ന അച്ഛൻ അവരോട് ഷൗട്ട് ചെയ്യുന്നു. സത്യത്തിൽ അപ്പോഴാണ് മിയയ്ക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശത്തെ പറ്റി ഒരു ഡൗട്ട് തോന്നുന്നത്. അവൾ വേഗം തന്നെ അവളുടെ ഫ്രണ്ട് മായിയെ വിളിച്ച് വീട്ടിലെ കാര്യങ്ങൾ പറയുന്നു. അച്ഛനും അമ്മയ്ക്കും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അമ്മ അമ്മയുടെ ലഗേജ് ഒക്കെ എടുത്തോണ്ട് പോയി, ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആവോ, എനിക്ക് ആകെ പേടിയാവുന്നെല്ലാം മായി സങ്കടപ്പെടുമ്പോ നീ ഇതിനെപ്പറ്റി ഫെന്നിനോട് സംസാരിക്കും, അവൻ നിന്നെക്കാൾ മൂത്തതല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവന് മനസ്സിലാവാതിരിക്കില്ല, അവനിത് സോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നെല്ലാം മായി പറയുമ്പോ ആ ബെസ്റ്റ് ഫെന്നോ, അവൻ ഈ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും തീരെ ബോധമല്ല, ഇനി അവൻ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ഇതൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ കാക്ക മലന്ന് മറക്കുമെന്നും പറഞ്ഞ് മിയ ഫെന്നിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് തീർത്ത് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും രണ്ടും കൽപ്പിച്ച് അവനോട് ചെന്ന് സംസാരിക്കുന്ന അവൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തു പറ്റി എന്നൊക്കെ തിരക്കുമ്പോ ചുമ്മാ നീ ആവശ്യമില്ലാത്തൊക്കെ ആലോചിച്ച് തല പുകയ്ക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ലൈഫ് അങ്ങ് എൻജോയ് ചെയ്ത് നടക്കാനായി പറഞ്ഞ് അവൻ അങ്ങ് മാറി പോകുമ്പോഴാണ് അവന്റെ ടേബിളിൽ അവളൊരു പരസ്യം കാണുന്നത്. അതിൽ ഗെയിം കളിച്ച് ഫ്രീ ഇലക്ട്രിക് സ്കൂട്ടർ നേടുന്നതിനെ പറ്റിയും ഫാമിലി ട്രിപ്പ് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റുകൾ സമ്മാനമായി കിട്ടുന്നതിനെ പറ്റിയൊക്കെ ഒരു പരസ്യം അവൾ കാണുമ്പോൾ തന്റെ ചേട്ടൻ ഇതിനു വേണ്ടിയിട്ടായിരിക്കാം കഷ്ടപ്പെട്ട് മറ്റൊന്നിനെ പറ്റി ചിന്തിക്കാതെ കുത്തിയിരുന്ന് ഗെയിം കളിക്കുന്നതെന്ന് അവൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് അവൾ പിന്നീട് അങ്ങോട്ട് അവനോട് വലിയ കാര്യമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിലും അടുത്ത ദിവസം അവളുടെ ബർത്ത്ഡേക്ക് അവൻ എന്തെങ്കിലും ഒരു സർപ്രൈസ് അവൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുമെന്ന് അവൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഒരു സർപ്രൈസും വന്നില്ല. അതിന്റെ നിരാശയിൽ ഇരിക്കുമ്പോഴാണ് അവൾ ഒരു കാഴ്ച കാണുന്നത്. അവളുടെ അമ്മ ഒരാളിന്റെ കൂടെ ഒരു കഫേയിലേക്ക് പോകുന്നത്. അവൾ പിന്തുടർന്ന് ചെല്ലുമ്പോൾ അവിടെ ഫെൻ അമ്മയുടെ കൂടെയും ആ പുതിയ ആളുടെ കൂടെയും വളരെ ഹാപ്പിയായി ചിരിച്ച് സംസാരിച്ചിരിക്കുന്നത് കാണുന്നു. ഇത് കാണുന്ന അവളുടെ ഹൃദയം പല കഷ്ണങ്ങളായി നുറുങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്. അത് ആരും തന്നെ ഓർക്കുന്നില്ല. തന്റെ അമ്മയോ തന്റെ ചേട്ടനോ തന്റെ അച്ഛനോ ആരും തന്നെ അത് ഓർക്കുന്നേ ഇല്ല. രണ്ടാമത്തേത് അമ്മ ദേ മറ്റൊരാളുടെ കൂടെ, അതിന് ചേട്ടന്റെ സപ്പോർട്ടും. ചേട്ടൻ ചിരിച്ചോണ്ട് അവരോട് ഒത്തിരി ഹാപ്പിയായി ഒരു ഫാമിലി പോലെ ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ കാണുന്ന അവൾക്ക് താനൊരു അധികപ്പറ്റാണെന്ന് തോന്നൽ വരുന്നു. അവളങ്ങനെ സങ്കടത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഇത് ഒരു പഴയ റെസ്റ്റോറന്റ് ആണ്. ഇവിടെ മുന്നേ കുട്ടിക്കാലത്ത് മിയയുടെ ബർത്ത്ഡേ ഫാമിലി ആയിട്ട് അവരിവിടെ ഹാപ്പിയായി സെലിബ്രേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അവൾ അതും ആലോചിച്ച് അവിടേക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഫെന്നിന്റെ വരവ്. അവനൊരു പുതിയ ഇലക്ട്രിക് സ്കൂട്ടറും ഓടിച്ചോണ്ടാണ് വരുന്നത്. വീട്ടിലെ കാര്യങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാതെ ഗെയിം കളിച്ചിരുന്ന ചേട്ടൻ തന്റെ അമ്മയുടെയും അച്ഛന്റെയും ബന്ധം തകരാൻ ഒരു മുഖ്യ കാരണമായിട്ട് ഇപ്പൊ അവൾക്ക് തോന്നുന്നുണ്ട്. ചേട്ടൻ വളരെ സ്വാർത്ഥനാണെന്നും പറഞ്ഞ് ദേഷ്യം വരുന്ന അവൾ അവളുടെ ബർത്ത്ഡേ വിഷ് ചെയ്ത് ചേട്ടൻ അവളോട് എന്താ നിന്റെ ബർത്ത്ഡേ വിഷ് എന്ന് ചോദിക്കുന്ന സമയത്ത് എന്റെ ലൈഫിൽ നിന്ന് ഇവൻ ഇല്ലാണ്ടാവണം, എന്നേക്കുമായി ഇവൻ എന്റെ ലൈഫിൽ നിന്ന് മാഞ്ഞു പോകണം, അതാണ് എന്റെ വിഷ് എന്ന് മനസ്സിൽ ആലോചിക്കുന്നു. എന്തോ അവളങ്ങനെ ആലോചിച്ച് തീരുമ്പോഴേക്കും അവിടെ ആകെ മൊത്തത്തിൽ ഒരു മാറ്റം നമുക്ക് കാണാം. അങ്ങനെ പിന്നീട് അതിനുശേഷം ഒരു ഉറക്കത്തിൽ നിന്നുണരുന്ന മിയയാണ് നമ്മൾ കാണുന്നത്. അവളിപ്പോ ഉള്ളത് അവളുടെ ക്ലാസ് റൂമിലാണ്. അവളുടെ ഫ്രണ്ട് മായി അവളെ വേഗം തന്നെ ബാസ്കറ്റ് ബോൾ മത്സരം കാണാനായി വിളിച്ചോണ്ട് പോകുന്നു. നോക്കുമ്പോ അവിടെ ഫെന്നാണ് മത്സരിക്കുന്നത്. അവന് വേണ്ടി ഇവിടെ ഇരുന്ന് മായി അങ്ങ് ഭയങ്കരമായി ചീർ ചെയ്യുന്നത് കാണുന്ന മിയയ്ക്ക് എന്തോ ഒരു പന്തികേട് ഫീൽ ആവുന്നുണ്ട്. പക്ഷെ മത്സരത്തിന്റെ ഇടയിൽ എതിർ ടീമിലെ ഒരു പ്ലെയർ ഫെന്നിനെ ആക്രമിക്കുന്നത് കണ്ട് അങ്ങനെ മിണ്ടാതിരിക്കാനായി മിയയ്ക്ക് കഴിയുന്നില്ല. അവൾ അവനുമായി വഴക്കിടുന്നു. അതിനുശേഷം നമ്മൾ കാണുമ്പോ എന്തുകൊണ്ടാണ് തന്റെ ഫ്രണ്ട് മായി ഇത്രയേറെ അടുപ്പം ഫെന്നിനോട് കാണിക്കുന്നത് എന്ന് കണ്ട് മനസ്സിലാവാതെ അന്തം വിട്ടിരിക്കുന്ന സമയത്താണ് അവിടെയുള്ള ഡീറ്റെയിൽസ് എഴുതിയിരിക്കുന്ന പേപ്പറിൽ ഫെൻ മായുടെ ചേട്ടനാണെന്ന് എഴുതിയിരിക്കുന്നത് മിയ കാണുന്നത്. ഇത് കണ്ട് ദേഷ്യം വരുന്ന അവൾ ഫെന്നിന്റെ അടുത്ത് ചെന്ന് ഓ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴേക്കും അങ്ങ് കുടുംബക്കാരെ അങ്ങ് മാറ്റാൻ തീരുമാനിച്ചു എന്ന് അവൾ തന്റെ ചേട്ടനായ ഫെൻ എന്തുകൊണ്ട് അനിയത്തിയുടെ പേര് മാറ്റി ഇട്ടിരിക്കുന്നു, എന്താ തന്നെയൊക്കെ ഉപേക്ഷിച്ച് പോകാനുള്ള പുറപ്പാടാണോ എന്ന ഭാവത്തിലൊന്നും മനസ്സിലാവാതെ ചോദിക്കുമ്പോ ഫെൻ ഇത് കേട്ട് മിഴിച്ചിരിക്കുകയാണ്. അതിന് ഉത്തരം കൊടുക്കുന്ന മായി, നീ എന്തീ പറയുന്നത്, ഫെൻ എന്റെ ചേട്ടനല്ലേ, അപ്പൊ എന്റെ പേരല്ലാതെ വേറെ എന്ത് പേര് എഴുതണോന്ന് അവളോട് ചോദിക്കുന്നു. ഇവളെന്തീ പറയുന്നെന്നുള്ള ഡൗട്ടില് ആകെ വണ്ടറാവുന്ന മിയ വേഗം തന്നെ ഇവരെല്ലാം അറിയാവുന്ന അവരുടെ ഒരു ഫ്രണ്ടിനോട് നൈസായിട്ട് സംസാരിക്കുമ്പോ ആ ഫെന്നും മായും അവര് ബ്രദറും സിസ്റ്ററും അല്ലേ എന്നുള്ള രീതിയിൽ ആ ഫ്രണ്ട് സംസാരിക്കുമ്പോ അതെപ്പോന്ന് അന്തം വിടുമ്പോഴാണ് അവൾക്ക് പിന്നീട് താനും ഫെന്നും സഹോദരനും സഹോദരിയുമായിരുന്ന സമയത്ത് ഈ സ്കൂളിൽ കടന്നു പോയിക്കൊണ്ടിരുന്ന പല സിറ്റുവേഷൻസിലൂടെയും ഇപ്പോ തനിക്ക് പകരം ഫെന്നിന്റെ സഹോദരിയായി മായാണ് ഫെന്നിന്റെ ഒപ്പമുള്ളതെന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അവൾ വളരെ കൺഫ്യൂസ്ഡ് ആയി വേഗം വീട്ടിലേക്ക് ചെല്ലുമ്പോ വീട് നല്ല കിടുക്കനായി അടിപൊളിയായി അവളുടെ സ്വപ്നത്തിലേതുപോലെയുണ്ട്. കാരണം ഇപ്പോ അവൾ ആ വീട്ടില് ഒറ്റ മകളായി ജീവിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും അതേ കണക്കാണ് അവിടെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. ഫ്രിഡ്ജ് നിറയെ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ്, അവളുടെ സ്പേസ് ആരുമായിട്ട് ഷെയർ ചെയ്യണ്ട, അവളുടെ സാധനങ്ങളെല്ലാം വെച്ചെടുത്ത് തന്നെ വൃത്തിക്കും വെടുപ്പിനും ഇരിപ്പുണ്ട്. ഫെൻ അവളുടെ സഹോദരനായി ഉള്ളപ്പോ എന്തൊക്കെ അവൾക്ക് ഈ വീട്ടിൽ നഷ്ടമായിട്ടുണ്ടോ അതെല്ലാം മാറി അവൾ ഒരു സിംഗിൾ ചൈൽഡായി ഈ വീട്ടിൽ ജീവിച്ച എങ്ങനെ ഇരിക്കും ആ കണക്കിന് കാര്യങ്ങൾ അവളുടെ ആഗ്രഹത്തിലേതുപോലെയുണ്ട്. ഫാമിലി പിക്ചറിലെ പോലും അച്ഛന്റെയും അമ്മയുടെയും കൂടെ അവള് മാത്രമേ ഉള്ളൂ, ഫെന്നില്ല. അവൾക്ക് സത്യം പറഞ്ഞ ഈ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിലും അപ്പോഴും എന്താണിത്, എങ്ങനെ ഇത് സംഭവിച്ചു, തന്റെ സഹോദരനായിരുന്ന ഫെൻ എങ്ങനെ തന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ സഹോദരനായി മാറി, കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു. അവളങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരിക്കുമ്പോ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നു. എപ്പോഴും ഇവളുടെ ബർത്ത്ഡേ ഫാമിലി ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യാറുള്ള ആ ഒരു റെസ്റ്റോറന്റിന്റെ പേര് പറഞ്ഞിട്ട് അവിടേക്ക് ചെല്ലാനായി അമ്മ പറയുമ്പോൾ അവൾ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് അമ്മയും അച്ഛനും വളരെ ഹാപ്പിയായി ഒരു പിണക്കവും ഇല്ലാതെ ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കാൻ ജോലി തിരക്ക് കാരണം പറ്റിയില്ല എന്ന് പറയുന്ന അച്ഛനും അമ്മയും അവൾക്ക് വേണ്ടി ഒരു കിടുക്കൻ ബർത്ത്ഡേ പാർട്ടിയും അവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ അവൾ എന്തായാലും ഹാപ്പി. അടുത്ത ദിവസം അവൾ വളരെ സന്തോഷത്തിൽ സ്കൂളിലേക്ക് പുറപ്പെട്ടു പോകുന്ന സമയത്താണ് അവളുടെ ഫ്രണ്ട് മായി ഫെന്നിന്റെ സ്കൂൾ ബാഗും പൊക്കി പിടിച്ചോണ്ട് വളരെ ലേറ്റായി സ്കൂളിലേക്ക് ഓടിപ്പോകുന്ന കാര്യം അവൾ കാണുന്നത്. ഫെൻ അവളുടെ അലാം ടൈം മാറ്റിയത് കൊണ്ടാണ് അവള് ലേറ്റ് ആയിട്ട് എണ്ണീറ്റതെന്നൊക്കെ പറഞ്ഞ് അവളുടെ ചേട്ടൻ ഫെൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കുരുത്തക്കേടുകളെ പറ്റി മായി പറയുന്ന സമയത്ത് ഫെൻ കാരണം താൻ അനുഭവിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്റെ പാവം ഫ്രണ്ടാണല്ലോ അവനെ ബ്രദറായി കിട്ടിയത് കൊണ്ട് അനുഭവിക്കുന്നതെന്ന് മിയ ഓർക്കുന്നു. എന്തായാലും അതുകൊണ്ടൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. തന്റെ ചേട്ടൻ കാരണം, അതും താൻ ഇവൻ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് നടത്തിയ ഒരു വിഷ് കാരണം നടന്ന ഈ സംഭവങ്ങൾ മൂലം തന്റെ പാവം പിടിച്ച ബെസ്റ്റ് ഫ്രണ്ട് കഷ്ടപ്പെടുന്നത് കണ്ടിരിക്കാൻ വയ്യാതെയും തന്റെ ചേട്ടന്റെ അടവ് ഇനിയും തുടർന്നുകൊണ്ട് പോവാതിരിക്കാനുമായി മിയതെ ഫെൻ ഓരോ അടവെടുത്ത് മായുടെ അടുത്തേക്ക് ഓരോ ഉടായ്പ പറഞ്ഞ് അവളുടെ പോക്കറ്റ് മണി അടിച്ചു മാറ്റാൻ നോക്കുമ്പോഴും അവളെ കൊണ്ട് ഓരോ പണി എടുപ്പിക്കാൻ നോക്കുമ്പോഴും അത് കണ്ട് വെറുതെ ഇരിക്കാതെ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. അവന്റെ ഓരോ ഉടായ്പകളും അവൻ മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോഴേക്കും അത് എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി അതിനൊത്ത് പ്രവർത്തിച്ച് മായയെ മിയ അതിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഫെന്നിനാകെ അത്ഭുതം. തന്റെ സ്വന്തം പെങ്ങളെക്കാൾ ഏറെ നന്നായി പെങ്ങളുടെ കൂട്ടുകാരിക്കാണല്ലോ തന്നെ പറ്റി മനസ്സിലാവുന്നതെന്ന്. എന്തായാലും അങ്ങനെ ഇരിക്കെ ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ ഒരു റൗഡി പയ്യനും അവന്റെ ഫ്രണ്ട്സുമായി ഫെന്നിനും കൂട്ടുകാർക്കും പ്രശ്നമാവുന്നു. അവരതിൽ പെട്ട് കിടക്കുമ്പോൾ അത് കാണുന്ന മിയ അതിലിടപെട്ട് റൗഡികളുമായി ഫൈറ്റ് ചെയ്ത് ഫെന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോലീസുകാരെ കാണുകയും അതിലിടപെട്ട് റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കിയതിന് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടാക്കി കഴിയുമ്പോൾ എന്തിനായിരുന്നു അടിയിട്ടതെന്ന് ചോദിക്കുമ്പോൾ ഫെൻ ഒരു കിടുക്കൻ കള്ളക്കഥ അവിടെ പറയാണ്. ഈ ഇരിക്കുന്ന മിയ അവന്റെ പെങ്ങളാണെന്നും അവന്റെ പെങ്ങളെ ഈ റൗഡി പയ്യന്മാര് കമന്റ് അടിച്ചപ്പോ അത് ചോദിക്കാനായി ചെന്ന് വഴക്കുണ്ടായതാണെന്നും തനിക്ക് ഈ പെങ്ങള് മാത്രമേ ഉള്ളൂ, തന്നെയും പെങ്ങളെയും അമ്മ ഉപേക്ഷിച്ച് പോയതാണ്, തനിക്ക് ഈ കുഞ്ഞു പെങ്ങളും ഈ പെങ്ങൾക്ക് താനും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന അവൻ പെങ്ങളെ കമന്റ് അടിച്ചവന്മാരെ പഞ്ഞിക്കിട്ടത് ഒരു തെറ്റാണോ എന്ന് പോലീസ് ഓഫീസറിനോട് ചോദിക്കുമ്പോ അദ്ദേഹം ഈ ഒരു സെന്റി കഥയിൽ വീണ് ആകെ ഇമോഷണൽ ആവുന്നു. അല്ല മോനെ, പെങ്ങളെ എന്നും സംരക്ഷിക്കേണ്ടത് ഒരു ആങ്ങളയുടെ ഉത്തരവാദിത്വമാണെന്ന് അവനോട് പറഞ്ഞ ശേഷം അദ്ദേഹം അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും നേരെ ചെല്ലുന്നത് മായയെ കാണാനായിട്ടാണ്. ചേട്ടനെയും ഫ്രണ്ടിനെയും കാണുമ്പോ വളരെ ഹാപ്പി ആവുന്ന അവൾ മിയയെ അങ്ങനെ വെറുതെ വീട്ടിലേക്ക് പറഞ്ഞു വിടാതെ ഒന്നിച്ചു കൂടെ ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കുന്നു. അവരങ്ങനെ അവിടെ ഒന്നിച്ച് ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഇപ്പോ ഫെന്നിന്റെയും മായുടെയും പേരൻസ് ആയിരിക്കുന്നവർ എത്തുന്നു. ഇവർ യഥാർത്ഥത്തിൽ മായുടെ പേരൻസ് ആണ്. പക്ഷെ ഇപ്പോ ഫെന്നും ഈ ഒരു ഫാന്റസിയിലൂടെ മായുടെ ബ്രദറായി മാറിയിരിക്കുന്നത് കൊണ്ട് ഇവർ ഇവന്റെയും പേരൻസ് ആണ്. അവരകട്ടെ വീട്ടിൽ വന്ന പാടെ വഴക്കിടാനായി തുടങ്ങുന്നു. ഈ ഒരു ശബ്ദം കേൾക്കുന്ന ഫെൻ നേരെ അമ്മയുടെ അച്ഛന്റെയും അടുത്തെത്തി ഇവിടെ കിടന്നിങ്ങനെ ബഹളം വെച്ച് വീട്ടിലെ പ്രശ്നങ്ങൾ മായയെ അറിയിക്കരുതെന്നും സൈലന്റ് ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാനും പറയുന്നു. പക്ഷെ അച്ഛൻ അത് കേൾക്കാതെ ഡ്രിങ്ക്സ് അടിച്ച ഫിറ്റ് ആയിരുന്നത് കൊണ്ട് എന്നോട് പതുക്കെ പറയാനാണ് ഇവൻ പറയുന്നത്, മായി കേട്ട എന്താ കുഴപ്പം, അവള് കേക്കട്ടെ, ഞാൻ ഇപ്പൊ ബഹളം വെച്ച് അവളെയും കാര്യങ്ങൾ അറിയിക്കും എന്നുള്ള ഒരു ഭാവത്തിൽ വീട്ടിലെ പ്രശ്നം നടക്കുന്നു, തനിക്കും തന്റെ വൈഫിനും ഇടയിലെ പ്രശ്നമാണെന്ന രീതി എല്ലാവരും അറിയട്ടെ എന്ന് കരുതി അച്ഛൻ അവിടെ കിടന്ന് ബഹളം വെക്കുമ്പോ ഫെൻ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ചേട്ടനായി തന്റെ കുഞ്ഞനുജത്തി വീട്ടിലെ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞ് സങ്കടപ്പെടരുത് എന്ന ആ ഒരു കെയറോട് കൂടി അച്ഛനെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുന്നു. എന്തായാലും ഫെൻ ഇങ്ങനെ അവന്റെ പെങ്ങളോടുള്ള ആ ഒരു കെയർ പ്രകടിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നത് പിന്നീട് മിയ നോട്ടീസ് ചെയ്യുന്നു. ഇപ്പോ ഈ വഴക്കിനെ പറ്റി അവൾ അറിയരുത് എന്ന് അവൻ വിചാരിച്ചത് മാത്രമല്ല, അവൻ മനഃപൂർവ്വം അവന്റെ സഹോദരിയുടെ അലാം ടൈം മാറ്റുന്നതാണെന്നും അവൾക്ക് മനസ്സിലാവുന്നു. സമയത്ത് അവൾ വിചാരിച്ചിരുന്നത് ഇവൻ തന്നെ ലേറ്റാക്കി വഴക്ക് കേൾപ്പിക്കാനായിട്ട് ഇത് ചെയ്യുന്നതാണെന്നാണ്. പക്ഷെ ഇപ്പൊ അവൾക്ക് മനസ്സിലാവുന്നുണ്ട് വീട്ടിലെ വഴക്ക് അവന്റെ അനിയത്തി അറിയരുത് എന്ന ധാരണയിലാണ് അവൻ ക്ലാസ് കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് നേരത്തെ എത്തുന്ന രീതിയിൽ സാഹചര്യം സൃഷ്ടിക്കാതെ അവളെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയി താമസിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്നിരുന്നത്. ഒപ്പം രാവിലെ അവൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായ അവസ്ഥയിൽ അച്ഛനെ കാണാതിരിക്കാനായി അവൾ അച്ഛൻ കെട്ടൊക്കെ വിട്ട് എഴുന്നേറ്റ ശേഷം പതിയെ ഇവൾ എഴുന്നേൽക്കുന്ന രീതിയിൽ അലാം സെറ്റ് ചെയ്തത് ഒക്കെ ഓരോ കെയർ നിറഞ്ഞ അവന്റെ പ്രവൃത്തികളായിരുന്നു എന്നത് ഇപ്പൊ അത് മാറുന്നെന്ന് കാണുമ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത്. അത് അനുഭവിച്ചിരുന്ന ഒരു സമയത്ത് ഇവനെ വലിയൊരു ശല്യമായി മാത്രമേ അവൾ കണ്ടിരുന്നുള്ളൂ. കൂടാതെ അവൻ വളരെ കെയർ ഫ്രീ ആയി എപ്പോഴും ഗെയിം കളിച്ച് നടന്നിരുന്നതും വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം അവൻ സങ്കടപ്പെടുന്നത് മറ്റാരും അറിയാതിരിക്കാനായി ആ സങ്കടങ്ങൾ അവന്റെ ഉള്ളിൽ തന്നെ ഒതുക്കാനായിട്ടാണെന്നല്ല ഇപ്പൊ മനസ്സിലാക്കുന്ന അവൾക്ക് തന്റെ ചേട്ടനെ വല്ലാണ്ട് മിസ്സാവുന്നു. എങ്ങനെയും ചേട്ടനെ തിരിച്ച് നേടണം, തന്റെ അടുത്തേക്ക് ചേട്ടൻ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന അവൾ അതിനുള്ള വഴികൾ ആലോചിക്കുന്നു. അപ്പോഴേക്കും ഫെന്നാകട്ടെ ഗെയിം കളിച്ച് അതിന്റെ സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടർ നേടി തന്റെ സഹോദരിക്ക് അത് സ്കൂളിൽ പോകാനായി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം ആ നാട്ടിലൊക്കെ ഒരു പ്രത്യേക നിയമപ്രകാരം ടീനേജുകാർക്കും ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കാനായിട്ടുള്ള അനുവാദം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ ആ ഒരു വണ്ടി നേടി തന്റെ അനിയത്തിക്ക് ഈ സ്കൂട്ടർ ലൈസൻസ് നേടി അത് ഓടിക്കാനായി കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉള്ളിൽ കൊണ്ട് നടന്നത്. പക്ഷെ ആ ഒരു ഗെയിം കളിച്ച് ജയിച്ച് വണ്ടി സ്വന്തമാക്കാനായി സാധിച്ചില്ല. അതുകൊണ്ട് അവൻ തന്റെ കയ്യിലുള്ള ലിമിറ്റഡ് എഡീഷൻ ടോയ്സ് വിറ്റ് അവൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനായി തീരുമാനിക്കുന്നു. അത് മനസ്സിലാക്കുന്ന മിയ തന്റെ പോക്കറ്റ് മണി വെച്ച് അവന്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ നടത്താമെന്ന് അവന്റെ പ്രശ്നങ്ങൾ അറിഞ്ഞു പറയുമ്പോൾ അവളുടെ കാശ് വാങ്ങി അങ്ങനെ ഉപയോഗിക്കാനായി അവൻ താല്പര്യപ്പെടുന്നില്ല. അവൻ താൻ കാശ് കൊടുത്ത് സഹായിച്ച സ്വീകരിക്കില്ലെന്ന് മനസ്സിലാക്കുന്ന അവൾ അവൻ പങ്കെടുത്തിരുന്ന ആ ഗെയിമിന്റെ അവസാന റൗണ്ട് പസിൽ സോൾവിംഗ് ആണ്, അത് കംപ്ലീറ്റ് ചെയ്ത് ജയിക്കാനായി അവനെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അവൻ ആ ഇലക്ട്രിക് സ്കൂട്ടറും കിട്ടുന്നുണ്ട്. മുന്നേ തന്റെ പ്രശ്നങ്ങൾ കാരണം ലാസ്റ്റ് റൗണ്ടിൽ പങ്കെടുക്കാൻ കഴിയില്ല, പങ്കെടുത്താലും താൻ ജയിക്കാൻ പോകുന്നില്ല എന്ന ഒരു ധാരണയിലാണ് അവൻ ഇതെല്ലാം ഉപേക്ഷിച്ച് വേറെ ഏതെങ്കിലും രീതിയിൽ അവൾക്ക് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചത്. എന്തായാലും ഇത് കിട്ടിയപ്പോ അവൻ വളരെ ഹാപ്പി. കൂടാതെ അവൻ അവളോട് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് നന്ദി പറയാനും മറക്കുന്നില്ല. അത് കേട്ട് വളരെ ഹാപ്പി ആവുന്ന അവൾ നേരെ മായുടെ അടുത്തേക്ക് ചെന്ന് ഫെൻ അവൾക്ക് വേണ്ടി ഒരു ചേട്ടൻ എന്ന നിലയിൽ വളരെ കെയറിംഗ് ആയി പ്രൊട്ടക്റ്റീവായി ചെയ്ത ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുന്നുണ്ട്. അത് കേൾക്കുന്ന മായും തന്റെ ചേട്ടൻ തന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്ന കാര്യത്തിൽ വളരെ ഹാപ്പി ആവുന്നു. ശേഷം എന്തേലും അങ്ങനെ ഇരിക്കുകയാണ് ആ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ മിയയ്ക്ക് ഫെന്നിന്റെ കൂടെ അവൾ എവിടെ വെച്ചാണോ അവനെ തന്റെ ലൈഫിൽ നിന്ന് പോകണമെന്ന് വിഷ് ചെയ്തത് അതേ സ്ഥലത്തേക്ക് പോകാൻ ഒരു ചാൻസ് കിട്ടുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോൾ അവൾ അവനോട്, നീ നിന്റെ സിസ്റ്ററിനെ എത്ര കെയറോട് കൂടി നോക്കുന്നു അതുപോലെ തന്നെ എന്നെ വളരെ കെയറോട് കൂടി നോക്കിയിരുന്ന ഒരു ചേട്ടൻ എനിക്കുണ്ടായിരുന്നു എന്ന് അവൾ അവനോട് പറയുന്നു. അവളിങ്ങനെ വളരെ ഇമോഷണലായി സംസാരിക്കുമ്പോഴാണ് ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് ട്രീറ്റിന് കൊണ്ടുവന്ന അവൻ ഫോണിലെ മെഴുകുതിരി പോലെ എടുത്തിട്ട് വേഗം ഇന്ന് നിന്റെ ബർത്ത്ഡേ വിഷ് നടത്താനായി അവളോട് ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് അവൾ മുന്നേ തന്റെ ചേട്ടനെ വേണ്ട എന്ന് ആഗ്രഹിച്ച അതേ ദിവസം തന്നെ അവളുടെ ചേട്ടനെ അവൾക്ക് തിരിച്ച് ലൈഫിൽ വേണമെന്ന ഒരു വിഷാണ് നടത്തുന്നത്. പക്ഷെ അവൾ അങ്ങനെ വിഷ് ചെയ്തിട്ടും ഒരു മാറ്റവും വരുന്നില്ല. ചിലപ്പോൾ ലൈഫിൽ ഒരേ ഒരു തവണയെ അങ്ങനെ എന്തെങ്കിലും മിറാക്കിൾ നടക്കുമുള്ളായിരിക്കും എന്ന് ചിന്തിച്ച് അവൾ വീട്ടിലേക്ക് അവന്റെ കൂടെ ചെല്ലുന്നു. അങ്ങനെ അവൻ അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് മടങ്ങി പോകുന്നു. വീട്ടിനകത്തേക്ക് ചെല്ലുന്ന അവൾ ആകെ ഷോക്കാവുന്നു. കാരണം അവിടെ അമ്മയും അമ്മയുടെ പുതിയ ബോയ് ഫ്രണ്ടിനെയുമാണ് കാണുന്നത്. കൂടാതെ അവൾ ഇവരുടെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്നും ഇവളുടെ അമ്മയ്ക്കും അച്ഛനും ഇടയിൽ ഡിവോഴ്സ് ആയതുകൊണ്ട് ചേട്ടൻ അച്ഛന്റെ കൂടെ പോവുകയാണെന്നും അറിയും. അപ്പോൾ അവൾക്ക് വീണ്ടും തന്റെ യഥാർത്ഥ ലൈഫ് തനിക്ക് തിരിച്ചു കിട്ടി, തന്റെ ചേട്ടനെ തനിക്ക് തിരിച്ചു കിട്ടി എന്ന് മനസ്സിലാവുന്നു. കാരണം അല്ലാത്ത ആ ഒരു ഫാന്റസി ലൈഫിൽ അവൾ സിംഗിൾ ചൈൽഡ് ആയിരുന്നല്ലോ, ചേട്ടനില്ലായിരുന്നു. പക്ഷെ ഇവര് ചേട്ടന്റെ കാര്യം പറയുമ്പോൾ താൻ തന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്ന് മനസ്സിലാക്കുന്ന അവൾ വേഗം റൂമിലേക്ക് ചെല്ലുമ്പോൾ ചേട്ടന്റെ ഒരു സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ എല്ലാം എടുത്തുകൊണ്ട് അച്ഛന്റെ കൂടെ ഇവിടെ നിന്ന് പോകാനായി പുറപ്പെട്ടു പോയെന്ന് മനസ്സിലാക്കുന്ന അവൾ അവിടെ ചേട്ടൻ അവൾക്ക് വേണ്ടി കെയറോടുകൂടി ഓരോ കാര്യങ്ങളെ പറ്റി കുറിപ്പുകൾ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണുന്നു. കറക്റ്റായി പഠിക്കണം, കഴിക്കണം, നീ ആഗ്രഹിച്ചതുപോലെ ഇവിടെ ഇനി നിനക്കാണ്, ഇനി എന്റെ ശല്യമൊന്നും നിനക്ക് കാണില്ല എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ആ എഴുതിയിരിക്കുന്നത് അവളെ വല്ലാതെ അപ്സെറ്റ് ആക്കുന്നുണ്ട്. അവൾക്ക് ഇവിടെ അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ട, അവൾക്ക് അച്ഛന്റെ കൂടെ നിൽക്കാൻ വേണ്ട, ചേട്ടനെ മാത്രം മതി. ചേട്ടനില്ലാത്ത ഈ ഒരു വീടോ റൂമോ ഒന്നും തന്നെ അവളിപ്പോ ആഗ്രഹിക്കുന്നില്ല. അവൾ വേഗം തന്നെ അച്ഛന്റെ കൂടെ പോകാനായി ചേട്ടൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു പോകുന്നു. ഈ സമയത്താണ് നമ്മൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. മിയയുടെ ഉള്ളിൽ തെറ്റിദ്ധാരണ എല്ലാം ഉണ്ടാക്കിയ ആ ഒരു ഫ്ലാഷ് ബാക്ക്. അവളുടെ ചേട്ടനും അമ്മയും അമ്മയുടെ പുതിയ ബോയ് ഫ്രണ്ടും ചിരിച്ച് സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോഴാണല്ലോ അവൾക്ക് ചേട്ടനോട് വളരെയധികം ദേഷ്യം തോന്നിയത്. ആക്ച്വലി അച്ഛനും അമ്മയും ഡിവോഴ്സ് ആകുമെന്ന് 100% ഉറപ്പായ ഫെന്ന് തങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ചു നിൽക്കാൻ പിന്നീട് തങ്ങൾക്കൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവില്ല എന്നും ഒരാൾ അച്ഛന്റെ കൂടെയും ഒരാൾ അമ്മയുടെ കൂടെയും പോയേ സാധിക്കൂ എന്ന് മനസ്സിലാക്കുന്ന അവൻ അച്ഛന്റെ കൂടെ പോകുന്നതിനേക്കാൾ എന്തുകൊണ്ടും മിയയ്ക്ക് നല്ലത് അമ്മയുടെ കൂടെ പോകുന്നതാണ് എന്ന് മനസ്സിലാക്കി അമ്മയ്ക്ക് അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇപ്പൊ അവൾ വളരെ ഇമോഷണലായി നടന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. ആദ്യം ഫെന്നിനെ കാണാതെ അപ്സെറ്റ് ആവുന്ന അവൾ കുറച്ച് തപ്പി പിടിച്ച് അവനെ കാണുമ്പോൾ പോവാണോ, എല്ലാം എടുത്തോ, എന്നിട്ട് എന്ത് ഇത് മറന്നുപോയെന്ന് ചോദിച്ച് അവനോട് ഉറക്കെ സംസാരിക്കുമ്പോ ഞാനൊന്നും മറന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ അവളെ കണ്ട് ചോദിക്കുന്ന സമയത്ത് എന്നെ കൂടെ കൊണ്ടുപോകുന്നില്ലെന്ന് ചോദിച്ച് അവൾ കരയുന്നു. അത് കേൾക്കുന്ന അവനും കരയാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവനും ഇമോഷണൽ ആവുകയാണ്. അങ്ങനെ രണ്ടുപേരും അവരുടെ ഉള്ളിലെ സ്നേഹം തിരിച്ചറിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ആ ചേട്ടന്റെയും അനിയത്തിയുടെയും ജീവിതം സെപ്പറേറ്റ് ചെയ്യാതെ അവരെ ഒന്നിപ്പിക്കാനായി വീണ്ടും ഒരു മിറാക്കിൾ അവിടെ സംഭവിക്കുകയാണ്. ഇതൊരു ഫാന്റസി ചിത്രമാണല്ലോ. നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്താനായി നമുക്ക് ലഭിക്കുന്ന ഒരു മാജിക്കൽ മൊമെന്റ് അങ്ങനെ അവളുടെ ജീവിതത്തിൽ വീണ്ടും സംഭവിക്കുകയാണ്. അവൾ ഇത്തവണ വെറുതെ തന്റെ ചേട്ടനെ മാത്രം തനിക്ക് തിരികെ കിട്ടണം എന്ന വിഷ് എടുത്തുചാട്ടത്തിന് പുറത്ത് നടത്താതെ തന്റെ ഫാമിലി തനിക്ക് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തന്റെ അമ്മയും അച്ഛനും സെപ്പറേറ്റ് ആവാതെ സ്നേഹത്തോടെ തന്റെയും തന്റെ ചേട്ടന്റെയും കൂടെ വേണമെന്ന് അവൾ ഇത്തവണ വിഷ് ചെയ്യുന്നു. അവൾ അങ്ങനെ വിഷ് ചെയ്ത് തീരുമ്പോഴേക്കും ടൈം എല്ലാം വീണ്ടും റിവേഴ്സിൽ പോകുന്നതായും അവളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നതായും ഒരു സൂചന നൽകിക്കൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. രസകരമായ ഈ ഒരു fantasy feel good family story നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.